നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണത്തെ എതിർത്ത് സംസ്ഥാന സർക്കാർ. കേസ് കൈമാറാൻ തയ്യാറല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് സിബിഐയോട് കോടതി ചോദിച്ചിരുന്നു. തയ്യാറാണെന്ന് സിബിഐ വ്യക്തമാക്കുകയും ചെയ്തു. കോടതി നിർദ്ദേശിച്ചാൽ കേസ് ഏറ്റെടുക്കാമെന്നാണ് സിബിഐ വ്യക്തമാക്കിയത്. ഹർജി പരിഗണിക്കുന്നത് ഈ മാസം 12-ലേക്ക് മാറ്റി. സർക്കാരിന്റെ സത്യവാങ്മൂലം പരിശോധിച്ച് സിബിഐ 12-ന് വിശദമായ മറുപടി നൽകും. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണെന്ന് പറയുമ്പോഴും പ്രതിക്കൊപ്പമാണ് സർക്കാരെന്ന് തെളിയിക്കുന്നതാണ് ഈ നീക്കം. കേസ് ഡയറിയും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും പരിശോധിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയെന്ന പോലീസ് നിഗമനം വിശ്വസിക്കുന്നില്ലെന്നും കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയമുണ്ടെന്നുമായിരുന്നു മഞ്ജുഷ ഹർജിയിൽ ആരോപിച്ചിരുന്നത്. ഹർജിയിൽ നിരത്തുന്ന കാര്യങ്ങൾ ആഴ്ചകളായി കേരളം ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ കൂടിയാണ്. പ്രത്യേക പോലീസ് സംഘത്തിന്റെ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കാനായില്ല, തെളിവ് ശേഖരണത്തിൽ വീഴ്ച പറ്റി, CCTV ദൃശ്യങ്ങൾ പോലും സമാഹരിച്ചില്ല എന്നിങ്ങനെ നിരവധി. ഈ ആരോപണങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാൻ സർക്കാരിനും പോലീസിനും കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ സിബിഐ അന്വേഷണം വന്നാൽ അത് ദിവ്യയ്ക്കും തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് സർക്കാർ അതിനെ എതിർക്കുന്നത്. മരണം നടന്ന 40 ദിവസം കഴിഞ്ഞിട്ടും എങ്ങുമെത്താത്ത അന്വേഷണവും ജാമ്യത്തിലിറങ്ങിയ പ്രതി CPM നേതാവും കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ PP ദിവ്യയ്ക്ക് ജാമ്യത്തിലിറങ്ങിയപ്പോൾ കിട്ടിയ സ്വീകരണവും നവീൻ ബാബുവിനെതിരായി കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നൽകിയ മൊഴിയുമൊക്കെ കേരള പോലീസ് അന്വേഷിച്ചാൽ നീതി കിട്ടില്ലെന്ന ബോധ്യത്തിലേക്ക് കുടുംബത്തെ എത്തിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ സംശയം തോന്നാൻ നേരത്തെ തന്നെ കാരണങ്ങളുണ്ടായിരുന്നു. കണ്ണൂരിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന നവീൻ ബാബുവിന്റെ ബന്ധുക്കളോ കുടുംബം നിയോഗിച്ച ആരെങ്കിലുമോ എത്തും മുമ്പ് പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും പൂർത്തീകരിച്ചതിലെ തിടുക്കമാണ് ഒരു പ്രധാന വിഷയം. അതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ ആ വഴിക്ക് നീക്കമുണ്ടായതായി അറിയില്ല. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ള PP ദിവ്യയ്ക്ക് കിട്ടുന്ന പ്രത്യേക പരിചരണം മാത്രമല്ല, കളക്ടർ അരുൺ കെ വിജയൻ പോലീസിന് നൽകിയ മൊഴിയും ഈ സംശയത്തിന് ബലമേറുന്നു. നേരത്തെ നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം എന്ന കുടുംബത്തിന്റെ ആവശ്യം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തള്ളിയിരുന്നു. സിബിഐ അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്കുണ്ടെന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രസ്താവന. ഈ നിലപാടിൽ മാറ്റമില്ല. സിബിഐ കൂട്ടിലടച്ച തത്തയാണെന്നായിരുന്നു MV Govindan പ്രതികരിച്ചത്. അതേസമയം പാർട്ടി നവീന്റെ കുടുംബത്തിന് ഒപ്പമാണെന്നും MV Govindan ആവർത്തിക്കുകയും ചെയ്തു. മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതോടെ CPM-ഉം സർക്കാരും പ്രതിരോധത്തിലാവുകയായിരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമെന്ന് CPM-ഉം സർക്കാരും ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴാണ് കുടുംബം സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. നവീൻ ബാബുവിന്റെ മരണശേഷം അന്വേഷണത്തിൽ സംഭവിച്ച വീഴ്ചകൾ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കുടുംബം അക്കമിട്ട് വ്യക്തമാക്കിയിരുന്നു. കുടുംബത്തിന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരും സിബിഐ നിലപാട് അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിലാണ് ഇപ്പോൾ കൂടുതൽ വ്യക്തത വന്നിരിക്കുന്നത്. അതേസമയം കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു. ഒരു തെറ്റുപറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത തേടിയായിരുന്നു വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ പോയതിന് പിന്നാലെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ഇത്തരമൊരു നടപടി.
തെറ്റുപറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴിക്കെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയെ രക്ഷിക്കാൻ കളക്ടർ കൂട്ടുനിൽക്കുകയാണെന്നായിരുന്നു ഉയർന്ന ആരോപണം. ഇതേ ആരോപണമായിരുന്നു ഹൈക്കോടതിയിലും കുടുംബം ആവർത്തിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു വീണ്ടും മൊഴിയെടുത്തത്. ആദ്യ മൊഴിയിലെ വിവരങ്ങൾ അപൂർണമാണെന്ന ആക്ഷേപം ഉയർന്നിരുന്നതിനിടയിലായിരുന്നു വീണ്ടും കളക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയത്. naveen babu യാത്രയയപ്പിന് ശേഷം ചേംബറിലെത്തി തെറ്റുപറ്റിയെന്ന് പറഞ്ഞിരുന്നതായി ആദ്യ മൊഴിയിലുണ്ട്. എന്നാൽ എന്താണ് പറ്റിയ തെറ്റ്, ഏത് സാഹചര്യത്തിലാണ് കളക്ടറെ കണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കളക്ടറുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയത്.